നെന്മാറ നിയോജക മണ്ഡലം ദുരന്ത നിവാരണ അവലോകന യോഗം ചേർന്നു. കാലവർഷം ശക്തമാകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തങ്ങളെ നേരിടാനുള്ള നടപടികളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. കെ ബാബു എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ എം എൽ എ യോഗത്തിൽ വിശദീകരിച്ചു. Chittur tahsildar C Narayanan, Nenmara block panchayat president C Leelamani, panchayat പ്രതിനിധികൾ എന്നിവർ മഴക്കാലപൂർവമായി സ്വീകരിച്ച നടപടികളും മുൻകരുതലുകളും വിശദീകരിച്ചു. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചുമാറ്റൽ, വൈദ്യുതി വിതരണം, കുടിവെള്ളം, ഗതാഗതം തുടങ്ങി ജാഗ്രത പുലർത്തേണ്ട വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. അത്യാഹിതമുണ്ടായാൽ മാറ്റിപ്പാർപ്പിക്കേണ്ട സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവ കണ്ടെത്തി കത്തുകൾ നൽകാനും യോഗം നിർദ്ദേശം നൽകി. പഞ്ചായത്ത് ട്രീ കമ്മിറ്റി അപകടകരമായി നിൽക്കുന്ന മരവും കൊമ്പുകളും മുറിച്ചുമാറ്റാനും നിർദ്ദേശിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. നെന്മാറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ്, ഡോക്ടർമാർ എന്നിവയുടെ സേവനം എന്നിവ ചർച്ച ചെയ്ത് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചു. പറമ്പിക്കുളം, നെല്ലിയാമ്പതി മേഖലകളിലേക്ക് മുൻകരുതലായി ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളും റേഷൻ സാധനങ്ങളും മേഖലയിൽ സൂക്ഷിക്കാൻ നിർദ്ദേശിച്ചു. നെല്ലിയാമ്പതി മേഖലയിലേക്ക് രാത്രിയാത്ര നിരോധനം, കൊല്ലങ്കോട്, മുതലമട മേഖലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മഴക്കാലത്ത് വേണ്ട ജാഗ്രത എന്നിവ പോലീസ്, വനം വകുപ്പുകൾ കൈക്കൊള്ളാൻ നിർദ്ദേശിച്ചു. കൃഷിനാശമുണ്ടായാൽ വിലയിരുത്താനും വീട് നശിക്കുന്നവരുടെ ലിസ്റ്റ് വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് എഞ്ചിനീയർമാരും ചേർന്ന് വിലയിരുത്തി അതിവേഗം ബന്ധപ്പെട്ടവരെ അറിയിക്കാനും നിർദ്ദേശിച്ചു. ഗതാഗത തടസ്സങ്ങളും അപകട ഭീഷണിയും ഒഴിവാക്കാൻ മരമുറി യന്ത്രങ്ങൾ പഞ്ചായത്തുകളോട് വാങ്ങാനും നിർദ്ദേശം നൽകി. പഞ്ചായത്ത്, റവന്യൂ, വനം, കൃഷി, ആരോഗ്യം, പോലീസ്, പൊതുമരാമത്ത്, കെ എസ് ഇ ബി, ജല അതോറിറ്റി, ജലസേചനം, വില്ലേജ് ഓഫീസർമാർ തുടങ്ങിയ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
കഴിഞ്ഞ തവണയുണ്ടായ അപകടങ്ങൾ, ആ അപകടത്തിൽ തന്നെ ആ മേഖലയിൽ താമസിക്കുന്നവരുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചെറുനെല്ലി ആ താഴെ ആദിവാസി സമൂഹം അധിവസിക്കുന്നുണ്ട്. ആ പ്രദേശത്ത് നിന്ന് ഇപ്പം തന്നെ അവരെ ചെറുനെല്ലി എസ്റ്റേറ്റിൻ്റെ പാടിയിലേക്കും പോത്തുണ്ടി ഇറിഗേഷൻ്റെ ഇടങ്ങളിലേക്കും മാറ്റി പാർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. ബാക്കി എവിടെയാണെന്ന് പറഞ്ഞാൽ അവിടെ പാർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ വാട്ടർ അതോറിറ്റി ആണെങ്കിലും വളരെ ശ്രദ്ധിക്കണം. അല്ല കെ എസ് ഇ ബി ആണെങ്കിൽ അടിയന്തരമായി വൈദ്യുതി പോകുന്നിടത്ത് എത്തിച്ചേരാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുണ്ടാവണം. അതുപോലെ നമ്മുടെ പിന്നെ ഒറ്റപ്പെട്ടു പോകുന്ന പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ റേഷനിങ് മുൻകരുതലോടുകൂടി വെച്ച് മുൻകരുതലോട് കൂടിയിട്ട് ശേഖരിച്ച് വെക്കണം എന്ന ഒരു നടപടിക്രമത്തിലേക്ക് പോകണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. പൊതുവിൽ എല്ലാ തലങ്ങളിലുമുള്ള ഉദ്യോഗസ്ഥന്മാരും ഇത് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പഞ്ചായത്തുകൾ മരം മുറിച്ചു മാറ്റുന്നതിനും മാറ്റുന്ന മുറിച്ചു മാറ്റുന്നതിനുള്ള ചെലവ് ഉൾപ്പെടെ ആ നിയമാനുസൃതമായി അനുവദിക്കപ്പെടുന്നത് ചെലവഴിച്ച് അടിയന്തരമായി മുറിച്ചു മാറ്റൽ ഉൾപ്പെടെ ചെയ്യാൻ വേണ്ടിയാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഇതൊരു ടൂറിസം മേഖലയാണ് നെന്മാറ നിയോജക മണ്ഡലം. മഴ കനത്ത് കഴിഞ്ഞാൽ പിന്നെ നെല്ലിയാമ്പതിയിലേക്ക് പോയി ഏതെങ്കിലും തരത്തിൽ റോഡ് ബ്ലോക്കായാൽ തിരിച്ചെത്താൻ നല്ല വിഷമമാണ്. അതുകൊണ്ട് മഴയ്ക്കനുസരിച്ച് പരി നോക്കിയതിന് ശേഷം മാത്രമേ ടൂറിസ്റ്റുകളെ ടൂറിസ്റ്റ് മേഖലകളിലേക്ക് കടത്തിവിടാൻ പാടുള്ളൂ. സീതാർകുണ്ട് അതിൻ്റെ കവാടം എന്ന് പറയുന്നത് ഫോറസ്റ്റാണ്. അവരത് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളരിമേടുണ്ട്, തുറസായ സ്ഥലമാണ്, ആർക്ക് വേണമെങ്കിലും പോകാൻ വരാം. ഇപ്പോഴാണെങ്കിൽ ആ മലനിര എലവഞ്ചേരിയുടെ അവിടെ നിന്ന് തുടങ്ങി അങ്ങ് മുതലമട വരെ നോക്കിയാൽ തെക്ക് ഭാഗത്ത് കാണുന്ന പശ്ചിമഘട്ട മലനിരയുടെ എല്ലാ പ്രദേശത്തും നീരൊഴുക്കാണ്. ആളുകളാണെങ്കിൽ ഈ നീരൊഴുക്കിൻ്റെ ഏറ്റവും അടുത്തും നീരൊഴുക്കിലൊന്ന് മുങ്ങിക്കുളിക്കാനുള്ള താല്പര്യത്തിലാണ് പോകണം. വലിയ അപകടമാണ്, ചതിക്കുഴികളുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്ഥലവും ഇതൊന്നും അറിയാത്ത ആളുകൾ പോയി എടുത്തു ചാടി അപകടം വിളിച്ചു വരുത്തരുത്. അതൊക്കെ ആ പ്രദേശം ഉൾപ്പെടെ നിയന്ത്രണ വിധേയമായിട്ട് മാത്രമേ ഇനിയുള്ള ദിവസങ്ങളിൽ അവിടേക്ക് ആളുകൾ പോകാൻ പാടുള്ളൂ എന്നും പൊതുവെ ചർച്ച ഉയർന്നു വന്നു. അതാണ് അറിയിക്കാനുള്ളത്.